ഹായ്, നമസ്കാരം. സീലിംഗ് മട്ടിയിടുന്ന കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയാണ് സീലിംഗ് മട്ടിടുന്നത്, കണ്ടോ? അറിയാത്തവർക്ക് നല്ല പാടായിരിക്കും, അറിയുന്നവർക്ക് പിന്നെ അത് ഈസി. ഇങ്ങനെയാണ് വട്ടമിടുന്നത്, കണ്ടോ? ഇങ്ങനെ, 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 ഇങ്ങനെയാണ് വട്ടമിടുന്നത്. എൻ്റെ കൂടെ കൊൽക്കത്താന്ന്
ভালো আছি, কাজ করছি।
അപ്പൊ എന്റെ കൂടെയുള്ളത് കൊൽക്കത്താമേ my boy Raju, Raju.
Raju. Raju.
ഓ ബേട്ടാ. ഭയ്യ, ഭയ്യ.
भैया, भैया।
ഓ രാജു ഭയ്യ.
राजू भैया।
ഓ.
താഴെ ഒരാളുണ്ട്, ഇതാ പറഞ്ഞത്.
എന്റെ രാമാരേട്ടൻ താഴെ നമുക്കൊരു ഏട്ടനുണ്ട്, താമരേട്ടൻ പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്താ പറയാ, ഞാനിപ്പോ പറയാൻ പോകുന്നത്, എൻ്റെ ഒരു കുട്ടിയുണ്ട്, ഇതാ അൽഫോൻസ. അവള് നല്ല ഒരു കുഞ്ഞാണ്. എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ അമ്മയെ അച്ഛാ എന്നൊക്കെ വിളിച്ച് നല്ല ഹാപ്പിയായി അങ്ങനെ ഓരോ അഭിപ്രായമൊക്കെ പറയുന്നത്. പിന്നെ ചില, അപ്പൊ ഇന്നലെ ആ കുട്ടി പറഞ്ഞു, "അമ്മ ഇച്ചിരി ഓവറാണ്ടേ" എന്ന് പറഞ്ഞു. ഞാൻ എങ്ങനെ ഓവറാവാതിരിക്കും? എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണ്ടേ? അപ്പൊ ഒരു പാട്ട് ഞാൻ പാടുന്നു. എന്താ വെച്ചാ, കദളി ചെങ്കദളി ഇങ്ങനെ ഞാൻ പാടിയാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആകട്ടെ. അപ്പോഴല്ലേ ജീവിതത്തിൽ എന്താ പറയാ, കുറച്ച് എൻജോയ് അല്ലേ? അപ്പൊ ഞാനിപ്പോ പാടുന്നത്, കദളി ചെങ്കദളി പെങ്കദളി പൂവേണോ, കഴുത്തിൽ പൂവനമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. അങ്ങനെ പാടണ്ടേ? അങ്ങനെ പാടിയാലല്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂ. അല്ലാണ്ട് ഞാൻ ഇങ്ങനെ പാടി ഇങ്ങനെ നിന്നാലേ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുവോ? അതാണ്. അതായത് പിന്നെ ഏട്ടന്റെ താടി പറഞ്ഞില്ലേ, താടി, ആ താടിക്കൊരു രഹസ്യമുണ്ട്. അത് പിന്നത്തെ വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോ ഞാൻ വീണ്ടും ഒരു ചെറിയൊരു ഗാനാലാപം, എന്നാൽ കഴിയുന്ന പോലെ. ഞാൻ ഗായികയൊന്നല്ല, ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ പാടുന്നത്, ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാരാ, നിമ്മനോ രാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാരാ.
ഞാൻ ക്യാമറാമാനാണ്, അതുകൊണ്ട് കാണൂല.
അത് പറയാൻ മറന്നുപോയി. ഇവിടെ നിൽക്കുന്ന ക്യാമറമാനും ഒപ്പം രാജുവിനും
ഇപ്പോൾ മറ്റേ
കൊൽക്കത്താമേ.
ഉം.
ഈസ്റ്റ് ബംഗാൾ.
ആ.
അവർക്കും.
രാജു കുറേ ആയി ഞങ്ങളെ കൂടെ, ഞങ്ങളെല്ലാരും ഒന്നിച്ച് കുറേ ആയി. അല്ലേ?
രാജു, രാജു, രാജു
രാജു അച്ഛ, മൈബുൾ അച്ഛ. അപ്പൊ പാട്ട് പാടി ഞങ്ങൾ പണിയെടുത്തോണ്ടും. Okay, thank you.
Tata.
Tata Raju, Tata ബോലോ Bible. മറ്റേ സൈലന്റ് ആയിട്ടുണ്ട്. മറ്റേ നമ്മളെ നാട്ടുകാരാണ്, പെരിയായപ്പാറ. Okay, okay.
Hi guys.
Tata.
പിന്നെ ഈ വീഡിയോ ഇടാൻ കുറെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കുറെ ആള് നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോ ബ്രൂണ എന്ന രാജ്യത്തുനിന്ന് ഒരു ചെറുക്കൻ വിളിക്കുന്നുണ്ട്. അവ കുറെ ദിവസമായി വിളിച്ചിട്ട്, വീഡിയോ ഇട്, വീഡിയോ ഇട്, നിങ്ങളെ വിശേഷം ഇട്, വിശേഷം ഇട് പറഞ്ഞിട്ട്.
വിശേഷം ഇട്.
പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട് എല്ലാരും.
അപ്പോ ഇത്ര വലിയ ദൂരത്തുനിന്ന് നമ്മളിങ്ങനെ
പിന്നെ സ്പെയിനിൽ നമ്മളൊരു സ്പെയിനിൽ ഒരു മോളുണ്ട്, പിന്നെ ഈജിപ്തിലുണ്ട്, ഓസ്ട്രേലിയയിലൊരു സാറുണ്ട്, പിന്നെ അമേരിക്കയിലുണ്ട്.
ഇത്ര നെഞ്ചോട് തീർക്കണമെങ്കിൽ
വിളിക്കുന്ന കുറെ സ്ഥലത്തുനിന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരോടും നല്ല സന്തോഷം.
സന്തോഷം.
എല്ലാവരും മിക്ക രാജ്യത്തുനിന്നും വിളിക്കുന്നുണ്ട്, അതൊരു സന്തോഷം.
അപ്പൊ എന്റെ ബ്രൂണോയിലെ എന്റെ കൂടപ്പിറപ്പ് എല്ലാവർക്കും അവന് ഭയങ്കര സപ്പോർട്ടാണ്.
എല്ലാവർക്കും പിന്നെ പിന്നെ നാട്ടിൽ നിന്ന് വിളിക്കുന്ന എല്ലാവരും, കേരളത്തിൽ നിന്ന് കുറേ ആൾ വിളിക്കുന്നുണ്ട്, ലൈവിൽ വരണം എന്നുണ്ട്. അപ്പൊ വരുന്ന ലൈവിലെല്ലാം വരുന്ന ഒരു ദിവസം. അപ്പൊ ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച, നാളെ വിശദമായിട്ട് ബാക്കി സംസാരിക്കാം.
Okay, bye bye.